Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ ഒരു ഒരാളിവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും സുപരിചിതനാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഏഷ്യാനെറ്റ് ഒത്തിരി ചാനലുകളിലൂടെ. ആദ്യമായി കേരളത്തിൽ കാന്തല്ലൂർ മേഖലയിൽ ആപ്പിൾ കൃഷി ചെയ്തു കൊണ്ടുവന്ന കുര്യൻ സാറ്. ഇദ്ദേഹം നമ്മളെ അങ്കമാലിയിലെ ഫാമിൻ്റെ തൊട്ടടുത്താണ്, അറ്റ്ലസിൻ്റെ ഓപ്പോസിറ്റാണ് വീട്. അപ്പം തറവാടും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ ഫാമിലൊന്ന് വന്നാ കുര്യൻ സാറ്. അന്നേരം ഇവിടെ ആപ്പിൾ കായ്ച്ച് കിടക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയായിരുന്നു. അപ്പോൾ ആളെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താൻ. അവിടെ ചീനി എന്ന് പറയുന്ന കാന്തല്ലൂർ ഇവർക്കൊരു റിസോർട്ടുണ്ട്. പിന്നെ ആപ്പിൾ കൃഷി എല്ലാവരും തന്നെ അവിടെ പോകുന്നതാണ്. അപ്പോൾ കുര്യൻ സാർ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണുക, പരിചയപ്പെടുത്തുക. ആദ്യമായിട്ട് ആ മേഖലയിൽ കൃഷി ചെയ്ത് സക്സസ് ആക്കിയ ആളാണ്. ഞാനൊക്കെ പിന്നെ ഈ ഒത്തിരി കാലം കഴിഞ്ഞ് പുതിയ പുതിയ വെറൈറ്റി വന്നപ്പോഴാണ് നമ്മൾ വന്നത്. അപ്പോൾ ഇദ്ദേഹം ഇവിടെ വന്നപ്പം ഞാൻ കുര്യൻ സാറിനെ ഇവിടെ ഇവിടെ വന്നതേ വിളിച്ചു. അന്നേരം പറഞ്ഞ് ഞാനൊന്ന് വരാമെന്ന് പറഞ്ഞ് വന്നു. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇവിടെ വന്നപ്പോൾ കട്ടപ്പനയാണ് ഇഷ്ടം പോലെ ഓറഞ്ചൊക്കെ പറിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നും കൊടുക്കാനില്ലാത്തതിൻ്റെ ഒരു വിഷമമേ ഉള്ളൂ. പിന്നെ കുര്യൻ സാർ ഈ ഈ കൃഷികളിലെല്ലാം ഒരുമാതിരി നല്ല രീതിയിൽ സക്സസ് ആയ മനുഷ്യനാണ്. അപ്പം വന്നതിൽ സന്തോഷമുണ്ട്. നിങ്ങളെ ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താനാണ് മിറാക്കിൾ ഫാം ഇത് ചെയ്തത്. ഇത് അങ്കമാലിയിലെ ഫാമാണ്. ഓക്കെ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇത് പറഞ്ഞ തന്നെ
ഓക്കെ, എല്ലാവിധ സക്സസും പ്രോമിസ് ചെയ്യുന്നു.
ഓക്കെ Okay okay.
Okay, thank you.
അപ്പോൾ കുര്യൻ സാർ വന്നത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. എന്നാന്ന് വെച്ചാൽ നല്ല ഒരു എന്ന് പറഞ്ഞാൽ ശാന്തമായ ഒരു വ്യക്തിത്വം മാത്രമല്ല, അവിടെ അതിനെ നല്ല രീതിയിൽ കൃഷി ചെയ്ത് തെളിയിച്ച് കാണിച്ച എനിക്കൊക്കെ മുമ്പ് വന്ന ഒരു അദ്ദേഹം, അതിന് സന്തോഷമുണ്ട് ഇവിടെ വന്നത്. ഓക്കെ.